Pavan gold, Tirur.
വീട്ടിൽ പ്രസവത്തെ തുടർന്ന് മരിച്ച അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ അറസ്റ്റിലായി. അസ്മയുടെ ബന്ധുക്കൾ മർദ്ദിച്ചെന്നാരോപിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട സിറാജിനെ ആശുപത്രിയിൽ നിന്നാണ് malappuram പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി. അതേസമയം മരണം മറച്ചുവെച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അസ്മയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി.
malappuram-ത്ത് അഞ്ചാമത്തെ തവണ വീട്ടിൽ പ്രസവത്തിനിടെ രക്തസ്രാവം മൂലം മരണപ്പെട്ട അസ്മയുടെ ഭർത്താവിനെ malappuram പോലീസ് പെരുമ്പാവൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അസ്മയുടെ ബന്ധുക്കൾ മർദ്ദിച്ചെന്നാരോപിച്ച് ആശുപത്രിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം ചികിത്സ തേടിയ ആലപ്പുഴ സ്വദേശി സിറാജുദ്ദീനെ ആശുപത്രിയിലെത്തിയാണ് malappuram പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് അസ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ട കുറ്റം ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. അസ്മ മരിച്ചത് അമിതമായ രക്തസ്രാവം മൂലം കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെ രക്തം വാർന്നാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സമയത്തിന് ശുശ്രൂഷ ലഭിക്കാത്തതിനാലാണ് അസ്മ മരണപ്പെട്ടതെന്നും കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ യുവതിയുടെ ജീവൻ രക്ഷിക്കാനാകുമായിരുന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവയെല്ലാം കണക്കിലെടുത്ത് സിറാജിനെതിരെ മനഃപൂർവമായ നരഹത്യാ കുറ്റം ചുമത്തിയേക്കും. അതേസമയം അസ്മയുടെ മരണവിവരം മറച്ചുവെച്ചതിൽ ദുരൂഹത സംശയിക്കുന്നതായി മാതൃസഹോദരൻ ചേലക്കുളം തേളായിസ് വീട്ടിൽ മുഹമ്മദ് കുഞ്ഞ് പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകി. മരണവിവരം malappuram-ത്ത് ഇവർ വാടകയ്ക്ക് താമസിച്ച വീട്ടുകാരനെയോ പോലീസിനെയോ അറിയിച്ചില്ലെന്നും പ്രസവശേഷം അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോൾ വെള്ളം മന്ത്രിച്ചു കൊടുത്തും അക്യുപഞ്ചർ ചികിത്സയിലൂടെയും ശമനമുണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നെന്നും സിറാജുദ്ദീനെന്നും മാതൃസഹോദരൻ പരാതിയിൽ പറയുന്നു. അസ്മയുടെ മൃതദേഹം തിങ്കളാഴ്ച വൈകിട്ടോടെ എടത്താക്കര മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കി.